Ranjith Israel. അർജുന്റെ രക്ഷാപ്രവർത്തനത്തിനിടയിൽ മലയാളം മാധ്യമങ്ങൾ ആദ്യം തിരയുന്നത്, ആശ്വാസവാക്കുകളിലേക്ക് കാതോർക്കുന്നത് ഈ പേരിലേക്കായിരിക്കും. മലയാളി ചെന്ന് കയറാത്ത ഇടങ്ങളില്ലെന്ന് തീർച്ചയാണ്. ആരാണ് ഈ മനുഷ്യൻ? 33 വയസ്സുള്ള തിരുവനന്തപുരത്തുകാരൻ. ചെറുപ്പത്തിൽ തന്നെ കായിക മേഖലയിൽ താല്പര്യം കാണിച്ച അദ്ദേഹം 3 തവണ ജൂനിയർ മിസ്റ്റർ തിരുവനന്തപുരം, കൂടാതെ ഗോവ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ജീവൻ രക്ഷാ സാങ്കേതികവിദ്യയിൽ പരിശീലനം. സൈന്യത്തിൽ ചേരാൻ ആഗ്രഹിച്ച് പ്രായപരിധി കാരണം സ്വപ്നം ബാക്കിയായി. 21 വയസ്സിൽ തലച്ചോറിലുണ്ടായ ഗുരുതര ആരോഗ്യ പ്രശ്നത്തെ പോലും തോൽപ്പിച്ച് സന്നദ്ധ സേവനം ചെയ്യാൻ ആഗ്രഹിച്ച് ദുരന്തങ്ങളിൽ ജീവൻ രക്ഷിക്കാനുള്ള പരിശീലനം നേടി. ഉത്തരാഖണ്ഡിലെ മേഘവിസ്ഫോടനം, കേരളത്തിലെ പ്രളയം, കവളപ്പാറയിലെയും ഇടുക്കിയിലെയും ഉരുൾപൊട്ടൽ, തപോവൻ തുരങ്ക ദുരന്തം എന്നിവിടങ്ങളിലെല്ലാം ഈ മലയാളി ജീവൻ പണയം വെച്ച് കൈത്താങ്ങായിരുന്നു. സൈന്യത്തിൽ നിന്ന് പരിശീലനം ലഭിച്ച അദ്ദേഹം ദുരന്ത സ്ഥലങ്ങളിൽ കൃത്യമായ നിർദ്ദേശം നൽകാനും പ്രാപ്തനാണ്. ഇന്നും പല മാധ്യമങ്ങളും, പ്രധാന മാധ്യമങ്ങൾ പോലും ഈ മനുഷ്യന്റെ ജീവിതത്തെക്കുറിച്ചൊരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടില്ല. കാലം ഇത്ര കഴിഞ്ഞിട്ടും സ്വന്തം നിലയ്ക്ക് വാങ്ങിക്കൂട്ടുന്ന വില കൂടിയ എക്യുപ്മെന്റ്സുമാണ് അദ്ദേഹം ഇതിനെല്ലാം ഉപയോഗിക്കുന്നത്. സ്വയം ചിലവിലാണ് പല ട്രെയിനിങ്ങുകളും നേടുന്നത്. എന്നിട്ടും ആരും വിളിക്കാതെ തന്നെ ദുരന്തമുഖങ്ങളിൽ അദ്ദേഹം എത്തുന്നു. The real hero. ഒരു ദുരന്തം സംഭവിച്ചാൽ ജീവൻ രക്ഷിക്കാനോ മരണപ്പെട്ടവരെ കണ്ടെത്താനോ ഏതറ്റം വരെയും പോകാൻ ശ്രമിക്കുന്ന ഇദ്ദേഹത്തെ പോലെയുള്ളവർക്ക് കേരളത്തിൽ വേണ്ട പരിഗണന ലഭിക്കുന്നുണ്ടോ എന്നത് സംശയമാണ്.